മാറ്റി ചെമ്പ് വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കിയെന്നോ അയ്യപ്പനെ പറ്റിച്ചെന്നോ Shabarimala നടക്കുന്ന സംഭവങ്ങളാ. അപ്പൊ ഭയങ്കര കോമഡി എന്നാ വെച്ചാൽ ഇതിനെപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോസ് ഒക്കെ ഉണ്ടാക്കി അങ്ങ് ഇറക്കി വിടുവേ.
അയാൾ ഇനി എത്ര ജന്മം എടുത്താലും ഈ കാണിച്ചു കൂട്ടിയ പാപമൊന്നും തീരാൻ പോണില്ല. അതിന്റെയാണ് ഇപ്പൊ അനുഭവിക്കുന്നത്, നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ലിസ്റ്റ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യപ്പനോട് ദ്രോഹം ചെയ്തിട്ടുള്ള ഒരാൾ രക്ഷപ്പെട്ടിട്ടില്ല.
ഇവര് വിശ്വാസികളാന്ന് തോന്നുന്നു. അയ്യപ്പനോട് ദ്രോഹം ചെയ്ത് ആരും ഇതിൽ രക്ഷപ്പെട്ടിട്ടില്ലെന്ന്. എന്തൊരു ഗതികേടാന്ന് നോക്കണം. വിശ്വാസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗതികെട്ട ഒരു ജീവി ലോകത്തുണ്ടാകത്തില്ല. ഈ മതവിശ്വാസി ദൈവവിശ്വാസി എന്നൊക്കെ പറഞ്ഞ സാധനം. അയ്യപ്പനോട് ദ്രോഹം ചെയ്യാൻ പറ്റിയാൽ അയാളെ ജന്മത്തിൽ രക്ഷപ്പെടുത്തില്ലെന്ന് പിണറായി വിജയൻ അങ്ങനെ നശിച്ചു പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശപിക്കുകയൊക്കെ ചെയ്യാതെ നിന്ന കോമഡി ഒന്ന് ഓർത്ത് നോക്കണേ. ഈ അയ്യപ്പനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പറ്റും പിണറായി വിജയൻ വിചാരിച്ചാ? അങ്ങനെ ഉണ്ടെങ്കിൽ പിണറായി വിജയൻ അയ്യപ്പനൊക്കെ കൂടി ആരണ്ടാ? അങ്ങനെ ഇവരെല്ലാം കൂടി ഇനി പിണറായി വിജയന്റെ അടുത്തോട്ട് സെക്രട്ടേറിയറ്റോട്ട് കെട്ടും കെട്ടി അങ്ങ് പോകും. എന്തൊരു വിവരം കെട്ടങ്ങളാന്ന് ഓർത്തോണേ. ദൈവമായിരിക്കുന്ന അവിടെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള അയ്യപ്പൻ, ഇത്രയും കൂടി ജനം കാണാൻ വരുന്ന അയ്യപ്പൻ അവിടെ ഇരുന്നിട്ട് സ്വർണം മാറ്റി ചെമ്പ് വെച്ചത് അറിഞ്ഞില്ല. പിണറായി വിജയൻ എത്ര വിളിച്ചിട്ട് ഇവിടെ നടക്കും. പിണറായി വിജയനാ കൊണ്ടുപോയെങ്കിൽ അപ്പൊ അയ്യപ്പനൊക്കെ കൂടി ആളത് എടുത്തെന്നും കരുതിയാ പോരെ. അയ്യപ്പനെ എന്തിനു കൊള്ളാം?
അതൊന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ
ഓ, ഇവിടെ ബാക്കിയുള്ളവർ ഇവിടെ മരിച്ചോണ്ടിരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. നരകിച്ച് മരിക്കാനിരിക്കുക. എന്ത് ഈ നരകിച്ചുള്ള മരണം? മരണം എപ്പോഴും ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാ. വാസുവൊക്കെ വന്നിട്ടാണെങ്കിൽ വല്ല ആക്സിഡന്റിലാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് തീർന്നാ തീർന്നു. അല്ലെ ആത്മഹത്യയോ കൊലപാതകമോ. കൊലപാതകവും പാടാ, ആത്മഹത്യ കൊള്ളാം.
നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കാരണം ചെമ്പട എന്ന് ചെമ്പട എന്ന് നിങ്ങൾ നാഴികക്ക് നാൽപ്പത് വട്ടം വിളിക്കുന്നതാണ്.
എന്തൊക്കെയോ
നിങ്ങൾ വിളിച്ചോളൂ, അഭിമാനത്തോടെ
ഇതേതോ എ ബി വി പിയിലുണ്ടാകുന്ന കൊച്ചാന്ന് തോന്നുന്നു, ഭയങ്കര കാര്യമായിട്ട് പറയുന്നു.
നിങ്ങൾ വിളിച്ചോളൂ. നിങ്ങൾ ചെമ്പടകൾ തന്നെയാണ്. ഭഗവാന്റെ സ്വർണത്തെ ചെമ്പാക്കി മാറ്റിയിട്ടുള്ള
ഭഗവാന്റെ സ്വർണത്തെ ചെമ്പാക്കി. ഭഗവാൻ എന്തിനാണ് ഈ സ്വർണം? എവിടെ നിന്നിറങ്ങിയ ഐറ്റമൊക്കെയാണോ? എന്തൊരു രസമാ. എന്തൊക്കെ ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത്? ഭഗവാന് സ്വർണം വേണമെന്ന്. എന്തിനാ ഭഗവാൻ ഇടയ്ക്ക് വല്ല ബുദ്ധിമുട്ട് വരുമ്പോ പണയം വെച്ചിട്ട് പൈസ മേടിച്ചിട്ട് മുങ്ങാനോ? അതോ ഇനി വിറ്റിട്ട് വല്ല വേറെ എന്തെങ്കിലും മേടിക്കാനോ? ആശുപത്രി കിടക്കുമ്പോഴൊക്കെ
തനി തസ്കര ചെമ്പടകൾ തന്നെയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ നിങ്ങൾ വിളിക്കണം, നിങ്ങൾ ചെമ്പടകൾ തന്നെയാണ്, തസ്കര ചെമ്പടകൾ. എല്ലാ കാലത്തും ഞങ്ങൾ വിശ്വാസികളുടെ ഇത് മുടിച്ചതില്ല.
കഷ്ടം.
ഇപ്പൊ സ്വാമി അയ്യപ്പനെയും കൂടെ തൊട്ട് കളിച്ചിട്ടുണ്ട്. ഇതിനൊരു പ്രതികരണം ഉണ്ടാവുന്നത് അയാൾ രാജിവെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇത് ഈ ആദ്യത്തെ സംഭവം അല്ലല്ലോ.
എന്ത്
എല്ലാ കാലത്തും ഞങ്ങൾ വിശ്വാ കേരളത്തിനെ ഇതുപോലെ മുടിച്ചതില്ല. ഇപ്പൊ സ്വാമി അയ്യപ്പനെയും കൂടെ തൊട്ട് കളിച്ചിട്ടുണ്ട്.
കേരളത്തിനെ മുടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്ന ആളെ കണ്ടോ? കാവ് ജിമിക്കി കമ്മല്, മാല, എത്ര പവന്റെ മാലയാണെന്നറിയത്തില്ല. മുടിഞ്ഞ നാട്ടിൽ ജീവിക്കുന്ന ഒരാളെ കണ്ടാ അറിയാം. ഇത്രയും മുടിഞ്ഞ നാട്ടിൽ ഇത്രയൊക്കെ പോഷായിട്ടൊക്കെ ഡ്രസ് ചെയ്ത് സാരിയൊക്കെ ചുറ്റി മേക്കപ്പ് ഒക്കെ ഇട്ട് വന്ന് നിൽക്കാനും വേണ്ടും. മുടിഞ്ഞ നാട്ടിലൊന്നും ഇത് നടക്കത്തില്ല. ഇവർക്ക് മുടിഞ്ഞ നാടിനെ പറ്റി അറിയത്തില്ലെന്ന് തോന്നുന്നു. അപ്പൊ
ഇതിനൊരു പ്രതികരണം ഉണ്ടാവുന്നത് അയാൾ രാജിവെക്കുന്നവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇപ്പൊ ഈ
അയ്യോ, അയാൾ എന്തിനാ രാജിവെക്കുന്നത്? അയ്യപ്പനല്ലേ രാജിവെക്കണ്ടേ? സ്വന്തം മുന്നിൽ ഇരുന്ന സ്വർണ്ണ സ്വർണ്ണം എടുത്ത് ചെമ്പാക്കിയെന്നോ ചെമ്പ് മറ്റേതാക്കിയെന്നോ മറിച്ചാക്കിയെന്നോ പറഞ്ഞിട്ട് അനങ്ങാൻ പറ്റാതെ പോയ അയ്യപ്പനല്ലേ രാജിവെക്കണ്ടേ? അയ്യപ്പനല്ലേ ഉത്തരവാദിത്വം ഇല്ലാത്ത, അല്ലേ അയ്യപ്പനല്ലേ കളവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അയ്യപ്പൻ കള്ളനാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അയ്യപ്പൻ പറയുന്നത് അയ്യപ്പൻ എന്തോ ദൈവമാണ്, അയ്യപ്പൻ ഭയങ്കര ശക്തനാണെന്ന് പറയുന്നത് കള്ളത്തരമാണ്. അപ്പൊ അയ്യപ്പനെ വേണം അവിടെ മാറ്റാൻ. എന്തിനു കൊള്ളാം ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെയാ അവിടെ നടക്കുന്നത്? ഒന്നിനും കൊള്ളാത്തൊരു അയ്യപ്പനോ? എന്ത് വിഡ്ഢിത്തരാ ഈ പറയുന്നത്? നിങ്ങൾ എന്ത് വിശ്വാസികളാ? വിശ്വാസികൾ അങ്ങനെ പറയാൻ പാടില്ല. എല്ലാം ഉണ്ടാക്കി തരുന്ന അയ്യപ്പനല്ലേ? ഏഹ് അങ്ങോട്ട് പിന്നെ എന്തിനാ ചെന്ന് കയറുന്നേ? ഇങ്ങനെ മുന്നിൽ ഇരുന്ന സാധനം അടിച്ചോണ്ട് പോയിട്ട് അറിയാത്ത ഒരാളുടെ അടുത്തോട്ട് ചെന്ന് കയറിയിട്ട് നിന്റെ എന്ത് കാര്യം നടക്കുന്ന നീ വിചാരിച്ചേക്കുന്നേ? അല്ലെ എന്തിനാ ഇങ്ങനെയുള്ളവരൊക്കെ വിശ്വസിക്കുന്നേ?
ആലോചിക്ക്. ഇനി പോലീസ് കണ്ടെത്തണമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആയിട്ട് വന്നപ്പോ പോലീസാ കണ്ടെത്തിയത്. പോലീസിനെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ, പോലീസാ പിടിച്ചതൊക്കെ.
ഈ പറയുന്ന വന്ന നാള് തൊട്ടുള്ള തട്ടിപ്പും കാര്യങ്ങളുമാണ്. അയാൾക്ക് തന്നെ അറിയാം എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. എന്തായാലും ജനങ്ങൾക്കൊരു ഉപയോഗമില്ല. ഈ ഈ ഒരു ധനം കൊണ്ട് എന്തായാലും ജനങ്ങൾക്ക് ആവശ്യമൊന്നും
ആ അത് പിന്നെ അവർക്ക് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ആരോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ജനങ്ങൾക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. ഇവിടെ പോകുന്നവർക്കും അതിനുകൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. എന്നാൽ പോകാതിരുന്നൂടെ? ഇതെല്ലാം അടിച്ചു മാറ്റുമെന്ന് മനസ്സിലായി, ഇതെല്ലാം പിണറായി വിജയൻ കൊണ്ടുവന്ന് മനസ്സിലായി. അങ്ങനെ അങ്ങോട്ട് കൊണ്ട് കാശ് എന്തിനാ ഇടുന്നേ? ചേട്ടാ അത് കൊള്ളാം. അയ്യപ്പൻ എന്തായാലും കിട്ടുന്നില്ല. പാവ അയ്യപ്പൻ സ്വർണ്ണം അടിച്ചോണ്ട് പോയത് അറിഞ്ഞില്ല, ഈ കാശ് അടിച്ചോണ്ട് പോയത് അറിഞ്ഞില്ല, അയ്യപ്പനൊന്നും കിട്ടുന്നില്ല. അപ്പൊ പിന്നെ നീയൊക്കെ കൂടെ എന്തിനാണ് ഈ അയ്യപ്പന് കൊണ്ട് കാശ് കൊടുക്കുന്നത്? പിന്നെയും അയ്യപ്പൻ ഇത് താങ്ങാൻ പറ്റുന്നില്ല, നോക്കാൻ പറ്റുന്നില്ല, അതിനുള്ള കഴിവില്ലെന്ന് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും കൊണ്ട് കൊടുക്കാതിരിക്കാവോ?
ഇത് അയ്യപ്പന്റെയാണ് ഈ സ്വർണം. എന്തായാലും
അയ്യപ്പന്റെ മോളെ കെട്ടിക്കാൻ നേരത്തെ സൂക്ഷിച്ചു വെച്ച സ്വർണ്ണമാ അതെല്ലാം പിണറായി വിജയൻ അടിച്ചോണ്ട്. ബി ജെ പിയുടെ പരിപാടിയാണ് നടക്കുന്നത്. പുറകെ വലിയ കൊടിയൊക്കെ ഉണ്ട്.
ചെയ്തിട്ടുള്ളത് ഇനി വരുന്ന ഇലക്ഷനിൽ എന്തായാലും കാണും.
സ്വർണ്ണ കള്ളക്കടത്തിന്റെ രാജാവ്. കാരണം നമ്മള്
ഇവരെല്ലാം പഠിച്ചിട്ട് വന്ന പോലുണ്ടല്ലോ, എവിടെ നിന്നോ ആരോ പറഞ്ഞു വിട്ട പോലുണ്ട്. പക്ഷെ കാര്യം എന്തൊക്കെ പറഞ്ഞാലും പറയുന്നുണ്ട് കേട്ടോ അല്ല വൃത്തിക്ക്.
ഹിന്ദുക്കള് പല, അതായത് നമ്മളെ ഇതിൽ വച്ചിരുന്ന ഒരു ദൈവമായ ദൈവത്തിനെ, അയ്യപ്പസ്വാമിയെ അയ്യപ്പസ്വാമിയെ ഭയങ്കരമായിട്ട് നമ്മളെ രാഷ്ട്രീയവൽക്കരിച്ച് അവിടെ
അയ്യപ്പ സ്വാമിക്ക് എന്താ രാഷ്ട്രീയം പാടില്ലെന്നുണ്ടോ?
ദേവസ്വം ബോർഡിന് കൊടുത്തിട്ട് അവിടെ നമുക്കുള്ള എല്ലാ, കാരണം ഭഗവാന് സമർപ്പിക്കേണ്ട ആ അതിൽ തന്നെയും കള്ളം പൂശി ആ സ്വർണത്തിനെ കട്ടെടുക്കുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന ഒരു ആളായിട്ടാണ് പിണറായി വിജയൻ നിൽക്കുന്നത്.
പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വരുന്ന ഒരേ ഒരു ഭരണാധികാരി പിണറായി വിജയൻ പിണറായി വിജയൻ.
എന്താ ജി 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 അത് കേട്ടോ,
ഇത്രയും നാറിയ ഭരണം, ഭരണത്തിലൂടെ രാജ്യത്തെ അല്ല, നമ്മുടെ സംസ്ഥാനത്തെ
ഇവര് മോഡിയെ പറ്റി വല്ലതാണോ പറയുന്നത്?
നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേറെ ഒരു മുഖ്യമന്ത്രിയെയും ഈ നാട് കണ്ടിട്ടില്ല.
ആ മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, തെറ്റ് തെറ്റിദ്ധരിച്ചേനെ.
ഇയാള് സ്വയം രക്ഷപ്പെടുന്നതല്ലേ, നാട്ടുകാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് യാതൊരു കാര്യവും ചെയ്യുന്നില്ല. ഈ നാറിയ ഭരണം
ആ അത് തന്നെയാ ഈ പറയാനുള്ളത്. അയ്യപ്പന് സ്വയം പോലും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, കണ്ടില്ലേ? എന്നിട്ട് ഇവര് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന അയ്യപ്പനെ. അപ്പൊ അയ്യപ്പനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം എന്താ? ഇവര് പറയുന്ന അയ്യപ്പനാണ് ഏറ്റവും വലിയ ശക്തനാണ്, മറിച്ചാണ്, അയ്യപ്പനെ കാണാൻ പോയി കഴിഞ്ഞാൽ എല്ലാം അങ്ങ് സാധിക്കും, എല്ലാം അയ്യപ്പൻ പലതും നല്ലതുണ്ടാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട് ഈ അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചോണ്ട് പോയ വിജയ് പിണറായി വിജയൻ ഇനി എന്തിനും പറഞ്ഞിട്ട് കാര്യമുണ്ട്? അയ്യപ്പനോ പറ്റുന്നില്ല. നിങ്ങളെയൊക്കെ വലിയ ദൈവമായ അയ്യപ്പനെ കൊണ്ട് നടക്കുന്നില്ല, പിന്നെ നിങ്ങളെ കൊണ്ട് എന്ത് നടക്കുമെന്ന് വിചാരിച്ചത്? നിങ്ങളൊക്കെ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, അവിടെ നിന്ന് സാധനം അടിച്ചോണ്ട് പോകുന്നു. ഇവിടെ എല്ലാ അമ്പലത്തിലൊക്കെ തന്നെ പള്ളിയിൽ നിന്നൊക്കെ എന്തെല്ലാം അടിച്ചോണ്ട് പോകുന്നത്. ആ അവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്നവരെ പറഞ്ഞ പോലെ ഈ മണ്ടത്തരം തലയെ വെച്ചോണ്ട് പിന്നെ ഇറങ്ങി വരാവോ? ഇതൊക്കെ വിളിച്ച് പറയാവോ? ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഈ രാഷ്ട്രീയം മാത്രമല്ല മനസ്സിലാക്കുന്നത്, ആ അയ്യപ്പന്റെ ഒരു അവസ്ഥയെ പറ്റി കൂടെ ആൾക്കാർ ചിന്തിക്കും എന്നുള്ള കാര്യം ഒന്ന് ഓർക്കണ്ടേ? അയ്യപ്പന്റെ ഗതികേടിനെ പറ്റി ആലോചിക്കുമ്പോൾ നമ്മൾ ഓർക്കണ്ടേ? എന്തൊരു വിഡ്ഢിത്തരം ഈ പറയുന്നത്. ഇവരൊക്കെ ഭക്തരാണോ? വിശ്വാസികൾ തന്നെയാണോ ഇവര്? അല്ല, വിശ്വാസിക്ക് ശരിക്കും ഇത്രയും ബുദ്ധിയൊക്കെ ഉള്ളൂ. ബോധം വെളിവില്ലാത്തവരാണല്ലോ ഇതിന്റെയൊക്കെ പുറകെ പോകുന്നത്. അല്ലാത്തവരാരും ഇങ്ങനെയൊക്കെ കാണിക്കുവോ? ഇത്ര മണ്ടത്തിന് ദൈവത്തിന് കാശ് വേണമെന്ന്, എന്നിട്ട് സ്വർണ്ണം ഉണ്ടാക്കി കൊടുക്കുക, എന്നിട്ട് അത് വല്ലതും അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ ഉടനെ പിന്നെ അതിന് കിടന്ന് മോങ്ങുക.
എങ്ങനെയും നശിക്കണമെന്നാണ് ഞങ്ങൾ നാട്ടുകാരുടെ മൊത്തം ആഗ്രഹം.
വേറെ രസമുണ്ടെന്നേ, ഇത് അടിച്ചോണ്ട് പോയത് പുറത്തുനിന്ന് വന്നവരൊന്നും അല്ല, ബ്രിട്ടീഷുകാരൊന്നും കൊണ്ടുപോയ സ്വർണ്ണമൊന്നും അല്ലത്. അത് അവിടെ തന്നെയുള്ള ചാന്തിയോ കീന്തിയോ ആരാണ്ടൊക്കെ ഉണ്ടല്ലോ, ഇമാരുടെ കൂട്ടത്തോടുകൂടി നിന്ന് ഒപ്പിച്ചതായത്. അയ്യപ്പന്റെ കൂടെ നിന്ന് അയ്യപ്പനിട്ട് പണി കൊടുത്തു, അത്രേ ഉള്ളൂ. അയ്യപ്പന് കൂടെ നിന്നവരെ നേരത്തെ അറിയത്തില്ല, ഇമാര് കള്ളന്മാരാണ്. ഓക്കെ, ഇമ്മ എന്നാ പിന്നെ അപ്പൊ അയ്യപ്പനെ പിടിച്ചാ പോരാ നീ കള്ളന്മാരെ. അയ്യപ്പനെ കൊണ്ട് ഒന്നിനും കൊള്ളത്തൊന്നും ഇല്ല, ചുമ്മാ ഇരിക്കുക.
പിന്നെ ഇതുപോലുള്ള നാളെ ഭരണം വേണ്ട.
അതാ ഇങ്ങനെയുള്ള നാറിയ ഭരണം വേണ്ടെന്ന് പറയുന്നതിന് പകരം ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തണമെന്നങ്ങ് പറ.
കാണ്ടാമൃഗ
ഈ അയ്യപ്പനെ അമ്പലം പരിപാടിയൊക്കെ അങ്ങ് നിർത്തി ആ Shabarimala യൊക്കെ അങ്ങ് വിട്ട് അതല്ലേ നല്ലത്. അതിനെ കൊണ്ട് എന്താണ് വേറെ ഒരാൾക്ക് ഒരു പ്രയോജനമില്ല. പിണറായിനെ കൊണ്ട് പിന്നെ ഒരു പ്രയോജനമുണ്ട്. ഒന്നുമില്ല ഇങ്ങനെയുള്ളതൊന്ന് മറ്റേ സ്വർണ്ണമൊക്കെ അടിച്ച് മാറ്റി നാട്ടുകാർക്കെങ്കിലും കൊടുക്കും.
പോലും ഇത്രയും തനിക്കട്ടി കാണൂല.
ആർക്ക് അയ്യപ്പന്റെ അത്രയും തൊലിക്കെട്ടി ഞാനും കണ്ടിട്ടില്ല വേറെ ആർക്കും. കാരണം ഇത്രയും നാണം കെട്ടിട്ടും എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നത്? പെണ്ണ് വന്നാൽ ഇറങ്ങി ഓടും, സ്ത്രീകൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അതിന്റെ തല ഇറങ്ങി വീഴും അയ്യപ്പൻ പറഞ്ഞിട്ട് പിന്നെ അയ്യപ്പൻ അവിടെ തന്നെ ഉണ്ട്. അയ്യപ്പൻ നാണം കെട്ട് നാണം കെട്ട് നാണം കെട്ട് ഒരു പരുവായി.
പിണറായി വിജയൻ അതാണ് ഒരു ഉളുപ്പില്ലാത്ത മന്ത്രിയായി പോയി.
അതെ അതെ അതെ, ഒരു ഉളുപ്പില്ലാത്ത അയ്യപ്പനായി പോയി. അയ്യപ്പ അയ്യപ്പനൊരു ഉളുപ്പില്ല ഇങ്ങനെ ഇരുന്ന് ഈ അത് ഇങ്ങനെയുള്ള പരിപാടി നടക്കുമ്പോ ഇങ്ങനെയുള്ള ഭക്തരെ ഇറക്കി വിടാൻ അയ്യപ്പൻ അങ്ങ് നേരിട്ട് അങ്ങ് ചെയ്തുകൂടെ? അയ്യപ്പൻ അങ്ങനെയാണ് അയ്യപ്പ, അയ്യപ്പൻ അങ്ങനെ വേണം, അതായിരിക്കണം അയ്യപ്പൻ.
നമ്മുടെ ലോകരാഷ്ട്രത്തില് ഇത്രയും വലിയ നാണം കെട്ട ഭരണം ഇത് ആദ്യമായിട്ടല്ല,
ആ ഏ
ഇത് അവസാനമായിട്ടും പിണറായി സർക്കാരിൻ്റെതാണെന്ന് ഞാൻ അഭിപ്രായപ്പെട്ടു.
ആദ്യമായിട്ടല്ല, ഇത് അവസാനമായിട്ടാണെന്ന്. അയ്യോ, ഇത് തന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. ഇത് പിണറായി പറ്റി പറയുമ്പോൾ തൊട്ടപ്പുറത്ത് ഉമ്മൻചാണ്ടിയെ പറ്റി പറയും, അപ്പുറത്ത് മോഡിയെ പറ്റി പറയും, ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അതെല്ലാ പ്രാവശ്യം ഉള്ളതാ. ഇതെല്ലാവരും ഇങ്ങനെയല്ലേ പറയുന്നത്? പിന്നെ ഇല്ലാതെ ഈ ബി ജെ പിക്കാരും വന്നിട്ട് പറയുമോ പിണറായി വിജയന്റെ ഭരണം സൂപ്പറാണ്? എന്ത് കാണാൻ ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ വന്നിട്ട് പറയുമോ നമ്മുടെ മോഡിയുടെ ഭരണം നല്ല സൂപ്പർ ഭരണമാണ്, മോഡി നല്ല അടിപൊളിയാണ്, ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ പറയും.
പിന്നെ അയ്യപ്പൻ
അങ്ങനെ അതുകൊണ്ട് ഈ പാർട്ടിക്കാർ പറയുന്നതായിട്ടല്ലല്ലോ. അങ്ങനെ ആ പാർട്ടിയിലുള്ളവർ പറയും ഈ പാർട്ടിക്കാർ മോശമാണ്, ഈ പാർട്ടിക്കാർ പറയും ആ പാർട്ടിക്കാർ മോശമാണ്, അത്രയല്ലേ നടക്കുന്നുള്ളൂ. അയ്യപ്പന് കഴിവില്ലാത്തതിന് പിണറായി വിജയനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്? അയ്യപ്പന്റെ കൂടെ നിന്നവന്മാരെ പിണറായി വിജയൻ അറിയത്തോലും ഉണ്ടാകത്തില്ല. അയ്യപ്പന്റെ കൂടെ നിന്നവനെ അയ്യപ്പനല്ലേ അറിയാവുന്നത്? അവന്മാർ കൂടെ നിന്ന് അയ്യപ്പന്റെ ഗുരു അടിച്ചോണ്ട് പോയപ്പോ ഇവരറിയുന്നില്ലെന്ന്. അയ്യപ്പനൊന്നും അറിയുന്നില്ല. അയ്യപ്പന് വയ്യ, അയ്യപ്പൻ ഉറങ്ങുവാണോ?
എന്ന് മോഷ്ടിച്ചോണ്ടോന്ന് അറിയില്ല. അതായത് ഇന്ന് ഞങ്ങളുടെ രാഷ്ട്രപതി ആ, ഇപ്പം ശിവഗിരിയിൽ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ അതിലെ ആ, രാഷ്ട്രപതി നല്ല ഭയഭക്തിയോടെ
ഇതൊക്കെ ഈ കുഴപ്പം. ഈ രാഷ്ട്രപതിയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ ഇവരുടെ വിചാരം ഇതൊക്കെയാണ് വലിയ പവർഫുൾ സാധനം ഇരിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ ആ രാഷ്ട്രപതി ആയത് ഇതുകൊണ്ടാണ്, രാഷ്ട്രപതിക്ക് ഇതൊന്നും ഇല്ല പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ ഓരോ ഇത്ര വിശ്വാസങ്ങളൊക്കെ നിലനിർത്തുന്നതും അതുപോലത്തെ അവിടുത്തെ ബിസിനസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തോ പരിപാടിയാണെന്ന് എനിക്കറിയത്തില്ല ഇവരൊക്കെ വരുന്നത്. എന്താണേലും ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. അയ്യപ്പനെ കൊണ്ട് പറ്റുന്നില്ല, പിന്നെ നിങ്ങൾ ആരും കിടന്ന് കൂട്ടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയ്യപ്പനെ ഇതിനൊന്നും കൊള്ളത്തില്ലെങ്കിൽ അയ്യപ്പനെ എടുത്തങ്ങ് മാറ്റ്. എനിക്കായാലും അയ്യപ്പനെ കൊണ്ടൊരു പ്രയോജനം ഞാൻ കാണുന്നില്ല. പക്ഷെ പ്രിയ പിണറായി വിജയനെ കൊണ്ട് പ്രയോജനമുണ്ട് ഇല്ലേ? ശരിയല്ലേ? അയ്യപ്പന്റെ അടുത്തോട്ട് പോകുന്നവർക്കല്ല അയ്യപ്പന് പ്രയോജനമുള്ളൂ. നമ്മൾ ബാക്കിയുള്ള മനുഷ്യരെല്ലാം മുഖ്യമന്ത്രിയുടെ അടുത്തോട്ടൊക്കെയല്ലേ കാര്യങ്ങളായിട്ട് പോകുന്നത്. അല്ല എന്തെങ്കിലും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്തിനാ ഈ ഈ പറഞ്ഞ പോലെ ഇലക്ഷനൊക്കെ നടത്തി മന്ത്രിമാരൊക്കെ ഇങ്ങനെ നിയമിച്ചേക്കുന്നത്? അപ്പൊ അതിന്റെ ഒരു ആവശ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ അയ്യപ്പനെ അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇപ്പൊ ആ മലയം ഇടിഞ്ഞ് വീണ് പോയി അയ്യപ്പനെ കാണുന്നില്ല, ഒഴുകി പോയാലും ഇതേപോലെ തന്നെ ഓരോരുത്തർ വന്നിട്ട് അയ്യപ്പനെ കണ്ടെത്താൻ പിണറായി വിജയന് പറ്റിയില്ല, അയ്യപ്പൻ ഒഴുകി പോയിരിക്കുകയാണ്. പണ്ട് ഫ്ലഡ് വന്നപ്പോൾ ഓർക്കുന്നില്ലേ കണ്ട ശിവനൊക്കെ മുങ്ങി തീട്ടത്തിൽ കുളിച്ചിരുന്നത്. തീട്ട വെള്ളം ഒഴുകുമ്പോ ശിവന്റെ തലയെ കൂടി ഇങ്ങനെ പോവാ ഓരോരുത്തർ തൂറിയതൊക്കെ. അപ്പോഴിവിടെ ഇരിക്കുക പറ്റും. അതും താന്നിട്ടാണ് അവിടെ പോയി പ്രാർത്ഥിക്കാൻ. അമ്പലത്തിനകത്തൊക്കെ വെള്ളം കയറിയപ്പോ ഇമാരി രക്ഷിക്കോ രക്ഷിക്കോ എന്ന് പറഞ്ഞ അലറുവാ, ശാന്തിയും ചീന്തിയൊക്കെ. അത്രയൊക്കെ ഉള്ളൂ ഇതിന്റെയൊക്കെ കാര്യം. അത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടെങ്കിൽ ഇമാതിരി പൊട്ടത്തരൊക്കെ അവിടെ ചെന്ന് കാണിക്കത്തില്ല. അതായത് അവിടെ സ്വർണ്ണം ഉണ്ടാക്കാൻ നോക്കത്തില്ല, അവിടെ ഇത്രയും കാശ് കൊണ്ടിടത്തില്ല. ആ മണ്ടത്തരം കാണിച്ചവർ പിന്നെ എന്തിനാ കിടന്ന് മോങ്ങുന്നേ? ഇത് ഓൾറെഡി നിങ്ങളുടെ പോയ പൈസയല്ലേ, അത് ദൈവം എടുത്തോ? ഇല്ല. അവിടെ ദൈവത്തിന് മുന്നിൽ നിന്ന് കള്ളം എടുത്തെങ്കിൽ ദൈവം കൊടുത്തായിരിക്കാനാണ് സാധ്യത. അയ്യപ്പൻ അവർക്ക് കൊടുത്താ, ഗിഫ്റ്റ് കൊടുത്താ എന്നങ്ങനെ പറയാതിരിക്കാൻ പറ്റും? അതെടുത്തിട്ട് പറയുന്നത് അയ്യപ്പൻ എനിക്ക് തന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തോ ചെയ്യും?
ഈ സ്വർണം മാറ്റി ചെമ്പ് മതി, നിങ്ങൾ ആ സ്വർണം എടുത്തോ, എനിക്ക് ചെമ്പ് മതി എന്ന് അയ്യപ്പൻ പറഞ്ഞു. അപ്പൊ അവർ ആ സ്വർണം എടുത്തു ചെമ്പ് വെച്ചു. അങ്ങനെ ആയിരിക്കത്തില്ലേ? എന്നിട്ട് ആരോടും പറയരുതെന്നോ അയ്യപ്പൻ പറഞ്ഞു. അയ്യപ്പൻ പറഞ്ഞാൽ എങ്ങനെ പറയാതിരിക്കും? പറയാൻ പറ്റൂ ആരോടെങ്കിലും? അയ്യപ്പനോട് വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ പറയാൻ പറ്റൂ അവർക്ക് ഇത് അയ്യപ്പൻ പറഞ്ഞിട്ടാ ഞങ്ങൾ സ്വർണ്ണം എടുത്തോണ്ട് പോയതല്ല ഞങ്ങളല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അവർ അത്രയ്ക്ക് ആത്മബന്ധമുള്ള ആൾക്കാർ, ഏറ്റവും അടുത്ത ആൾക്കാരാണ് അയ്യപ്പന്റെ. അപ്പൊ അയ്യപ്പന്റെ ഒരു ആവശ്യം അവർ എന്ത് വില കൊടുത്ത് നടത്തിക്കൊണ്ട് പോകും. അതുപോലെ എനിക്ക് നാണം കെട്ടാനും കുഴപ്പമില്ലെന്ന് പറയുന്ന അത്ര കടുത്ത വിശ്വാസികൾ അയ്യപ്പന്റെ ഏറ്റവും അടുത്ത ആൾക്കാർ അത്രയ്ക്കും അയ്യപ്പനോട് സ്നേഹമുള്ളവരും വിശ്വാസമുള്ളവരും ഒക്കെ തന്നെ ആയിരിക്കും. അയ്യപ്പൻ അതുപോലെ ഗുണം അവർക്ക് ചെയ്തിട്ടുണ്ട്. അയ്യപ്പൻ പറഞ്ഞു എന്താണ് ഇത്ര നാൾ പണിയെടുത്താലും നീ ആ സ്വർണ്ണം എല്ലാം എടുത്തോടാന്ന് പറഞ്ഞു. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് വന്ന് പല്ല് വെച്ചോടുന്നപ്പോഴല്ലേ പറഞ്ഞത്. ഇതൊന്നും അവർ പറയത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ പറയും. അത് കഴിഞ്ഞ് കക്കൂസി പോയപ്പോ അയ്യപ്പൻ പറയും, വിളിച്ച് അകത്തിരുന്ന് വരെ പറഞ്ഞു, എടാ എനിക്ക് ചെമ്പ് മതി ചെമ്പ് മതി എന്ന്. അപ്പൊ എടുത്തോളാനുള്ള പിന്നീട് വന്ന് പറഞ്ഞത് കഴിച്ചോണ്ടിരുന്ന ഇഡ്ഡലിയും സാമ്പാർ വന്നു രാവിലെ. അത് കഴിച്ചോണ്ടിരുന്നപ്പോ ഉടനെ പറഞ്ഞു ഈ പറഞ്ഞ പോലെ എന്താ ഇതാ മറ്റേ ആ സ്വർണ്ണം അങ്ങ് മാറ്റിയേക്കാൻ. ഞാൻ പറയും, കാരണം എനിക്കറിയാം ഇതെന്താ നടന്നതെന്ന്. അവർക്ക് പേടിയായിരിക്കും, എനിക്ക് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് സത്യം പറയാം, എനിക്ക് ഞാൻ സത്യം മാത്രമേ പറയത്തുള്ളൂ. അങ്ങനെ സംഭവിച്ചത്. അല്ലാതെ അയ്യപ്പന് സ്വർണ്ണം വേണ്ട. അതിനിപ്പോ അയ്യപ്പന് അത് കൊടുത്തെങ്കിൽ നിങ്ങൾ എന്തിനാ കിടന്ന് ബുദ്ധിമുട്ടുന്നേ? ശരി.